നമ്മളേവരും മോഹൻലാലിന്റെ ഏറ്റവും പുതിയൊരു സിനിമ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ്. അങ്ങനെ ആകാംക്ഷയിൽ കാത്തിരിക്കുമ്പോൾ ആകാംക്ഷയുടെ അപ്പുറത്ത് വിസ്മയം തീർക്കുന്ന ചില സിനിമകളാണ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നതും. മോഹൻലാലിന്റെ കരിയറിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഏറ്റവും മുമ്പൻ സിനിമകൾ തന്നെയാണ് എത്തുന്നത്. ഒന്ന് മോഹൻലാലിന്റെ സംവിധാനത്തിലാണെങ്കിൽ മറ്റൊന്ന് എമ്പുരാനാണ്. എമ്പുരാന്റെ വരവ് അത്രമേൽ ആഘോഷിക്കപ്പെടേണ്ടതാണല്ലോ. ആ ആഘോഷിക്കപ്പെടൽ ആരാധകർ ഗംഭീര ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഫാൻസ് അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എമ്പുരാന്റെ വരവിന് വേണ്ടി തന്നെയാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. കാരണം empuraan എന്ന സിനിമ സൃഷ്ടിക്കാൻ പോകുന്ന റെക്കോർഡുകൾക്ക് ആദ്യപടി വെച്ചു കൊടുക്കുന്നത് ഫാൻസുകാർ തന്നെയാണല്ലോ, ഫാൻ ഷോകൾ തയ്യാറാക്കിക്കൊണ്ട് തന്നെ. അപ്പോൾ അത് തന്നെ ആദ്യം തുടങ്ങണമല്ലോ. അത് ഫാൻസുകാർ തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ. അവർ തങ്ങളുടെ ഏറ്റവും വലിയ താരത്തെ welcome ചെയ്യാൻ ഒരുങ്ങുകയാണ്. കേരളത്തിൽ ഫാൻ ഷോകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എമ്പുരാനുമായി ബന്ധപ്പെട്ട ഫാൻ ഷോകളാണ് അവർ ഇപ്പോഴേ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ പോകുന്ന വിവരങ്ങൾ പറയുന്നത്. റെക്കോർഡ് ഫാൻ ഷോ കേരളത്തിൽ ഉണ്ടാകും എന്ന സൂചന തന്നെയാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതാണ്ട് പന്ത്രണ്ട് അഞ്ച് എ എമ്മിന് തുടങ്ങുന്ന ഫാൻ ഷോ കേരളത്തിൽ സംഘടിപ്പിക്കാനാണ് അവർ പ്ലാനിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന് അംഗീകാരം ലഭിച്ചാൽ നടക്കാൻ പോകുന്നത് ഗംഭീര സംഭവമാണ്. empuraan എന്ന സിനിമ അത്രയ്ക്ക് വലിയ ആഘോഷമാക്കി മാറ്റാനാണ് അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ ഒരു എഫ് ടി റെക്കോർഡ് ഇതോടുകൂടി സംഭവിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എമ്പുരാന് പ്രത്യേകിച്ച് വലിയ ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ലൂസിഫർ എന്ന സിനിമ കണ്ടവർക്കറിയാം empuraan എന്താണ് അവർക്ക് തരാൻ പോകുന്നതെന്ന്. ഇതിന്റെ മേക്കേഴ്സ് അതുപോലെ തന്നെയാണ് ഈ ചിത്രം കൊണ്ടുവരാൻ പോകുന്നതും. മോഹൻലാലിന് കേരള ബോക്സ് ഓഫീസിൽ വമ്പൻ വരവേൽപ്പ് നൽകാൻ തന്നെയാണ് എമ്പുരാനിലൂടെ അവർ ഒരുങ്ങുന്നതും. ബാക്കി എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും പഴങ്കഥയാകാനുള്ള തയ്യാറെടുപ്പുകളാണ് അവരെല്ലാവരും ഉള്ളത്. empuraan ഒരു പോസിറ്റീവ് റെസ്പോൺസ് കൂടി കിട്ടിയാൽ പറയേണ്ട കാര്യമില്ലല്ലോ. മോഹൻലാലിന്റെ ഗംഭീരമായൊരു സിനിമ, ഗംഭീരമായ അഭിനയ പ്രകടനങ്ങൾ, ലൂസിഫറിലും ഉണ്ടായിരുന്നു മോഹൻലാലിന്റെ വ്യത്യസ്തമായ ഒരു പ്രകടനം. അതൊക്കെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. പ്രേക്ഷകർ മാത്രമല്ല, സിനിമയിലുള്ള ആൾക്കാർ വരെ മോഹൻലാലിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അത് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, അന്യഭാഷയിലുള്ള വലിയ താരങ്ങൾ വരെ മോഹൻലാലിന്റെ ആ വരവിന് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി. രാജ് ബി ഷെട്ടി അടക്കമുള്ളവരാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. കൂടാതെ അദ്ദേഹം ഒരു മോഹൻലാൽ ഫാൻ കൂടിയാണ്. താനൊരു കടുത്ത മോഹൻലാൽ ആരാധകനാണെന്ന് തെന്നിന്ത്യയിലെ ശ്രദ്ധേയനായ നടനും സംവിധായകനുമായ രാജ് ബി ഷെട്ടി പറയുകയുണ്ടായി. പ്രയാസമുള്ള രംഗങ്ങളിൽ അഭിനയിക്കുക എന്നതിനേക്കാൾ ലളിതമായ രംഗങ്ങളിൽ അഭിനയിക്കുക എന്നതാണ് ബുദ്ധിമുട്ടേറിയ കാര്യം. ഏറ്റവും ലളിതമായ രംഗങ്ങളിൽ എങ്ങനെ അഭിനയിക്കണമെന്ന് മോഹൻലാൽ കാണിച്ചു തരുമെന്ന് നടൻ പറയുകയാണ്. ഇരുവർ, ദൃശ്യം മുതലായ സിനിമകളിലെ മോഹൻലാലിന്റെ പ്രകടനത്തെയും അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിരുന്നു. തീർച്ചയായും ഞാനൊരു മോഹൻലാൽ ആരാധകനാണ്. അദ്ദേഹത്തിന്റെ ഒരു സീൻ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അത് ഏത് സിനിമയിലേതാണ് എന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരു ബെഡിന്റെ അടുത്ത് നിന്ന് ഒരു ചേച്ചിയോട് സംസാരിക്കുകയാണ്. ആ ചേച്ചി തന്റെ അമ്മയെപ്പോലെയാണ് എന്ന് പറയുകയാണ് അദ്ദേഹം. എല്ലാവരും മുഖം കൊണ്ട് അഭിനയിക്കും, എന്നാൽ ആ സമയം അദ്ദേഹത്തിന്റെ വിരലുകൾ വളരെ മനോഹരമായാണ് ചലിക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരവും വാക്കുകളും നൽകുന്ന അതേ ഇമോഷൻ അദ്ദേഹത്തിന്റെ വിരലുകളും നൽകുന്നുണ്ട്. അതുപോലെ ഇരുവർ, ദൃശ്യം മുതലായ സിനിമകളിൽ അദ്ദേഹം വിസ്മയിപ്പിച്ചു. മോഹൻലാലിന്റെ ബ്യൂട്ടി എന്തെന്നാൽ ഏറ്റവും ലളിതമായ രംഗങ്ങളിൽ എങ്ങനെ അഭിനയിക്കണമെന്ന് അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കും എന്ന് രാജ് ബി ഷെട്ടി പറയുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കുകയുണ്ടായത്. അങ്ങനെ നിരവധി സംഭവങ്ങളെക്കുറിച്ച് രാജ് ബി ഷെട്ടി പറയുകയുണ്ടായി. empuraan എന്ന സിനിമ തിയേറ്ററിൽ ഫാൻസിനൊപ്പം ഇരുന്ന് കാണണമെന്ന് വരെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. empuraan വേണ്ടി അത്രയ്ക്ക് വലിയ ആകാംക്ഷയാണ് പ്രേക്ഷകരും ഒക്കെ കാത്തിരിക്കുന്നത്. ഫാൻസുകാർ അതുപോലെ തന്നെ ഒരു വരവേൽപ്പാണ് empuraan വേണ്ടി ഒരുക്കാൻ പോകുന്നത് എന്നുകൂടി കേൾക്കുമ്പോൾ അതിശയമാകുന്നു. പഴയ പോലെ മോഹൻലാലിന്റെ ഏറ്റവും ഹൈപ്പുള്ള ഒരു ചിത്രം വരുന്നു, അത് അതുപോലെ തന്നെ ആഘോഷിച്ച് തിയേറ്റർ പൂരപ്പറമ്പാക്കാനുള്ള എല്ലാ പരിപാടികൾക്കും തുടക്കമാകുകയാണ് ഇപ്പോഴേ തന്നെ.